നമസ്കാരം പ്രിയമുള്ള സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തുമുള്ള ജനങ്ങൾ ഉറ്റുനോക്കുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും തന്നെ ഫലപ്രദമായിട്ടുള്ള ഒരു പദ്ധതിയാണ് കിസാൻ സമ്മാൻ നിധി. കിസാൻ സമ്മാൻ നിധി പദ്ധതി എന്ന് പറയുമ്പോൾ തന്നെ മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസം എത്തുമ്പോഴത്തേക്കും ഒരു രണ്ടായിരം രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്ന ഒരു ആനുകൂല്യം അല്ലെങ്കിൽ ഒരു പദ്ധതി, സാമ്പത്തികമായിട്ട് നേരിട്ട് പണം നേരിട്ട് കൈകളിലേക്ക് എത്തുന്ന ഒരു പദ്ധതിയാണിത്. ഇതിൻ്റെ ആനുകൂല്യം രാജ്യത്താകമാനം ഒമ്പത് കോടി ജനങ്ങൾക്ക് മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. കേരളത്തിലും വലിയ രീതിയിൽ ഏകദേശം ഇരുപത് ലക്ഷത്തിന് മുകളിൽ ആളുകൾ കേരളത്തിലും ഈ ഒരു പദ്ധതി ആനുകൂല്യങ്ങൾ വാങ്ങുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു പദ്ധതിയുടെ തുകയുടെ വർധനവ് എല്ലാവരും സൂക്ഷിച്ചു നോക്കുന്ന ഒരു കാര്യമാണ്. ഒരു പക്ഷേ ഇത് പതിനായിരമോ എണ്ണായിരമോ അല്ലെങ്കിൽ ഏഴായിരത്തഞ്ഞൂറോ എണ്ണായിരത്തഞ്ഞൂറോ ഒക്കെ ആക്കി വർദ്ധിപ്പിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇലക്ഷൻ്റെ മുമ്പാകെ തന്നെ ചില അറിയിപ്പുകളൊക്കെ ഉണ്ടാവുകയും ചെയ്തു. അറിയിപ്പ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ഒരു ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്നതിനൊക്കെ അനുസരിച്ച് ഈ ഒരു തുക വർദ്ധിപ്പിക്കും എന്ന് ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ തന്നെ പറയുകയും ചെയ്തു. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ വീണ്ടും അധികാരത്തിലെത്തുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പദ്ധതി ആനുകൂല്യങ്ങളൊക്കെ വർദ്ധിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു പദ്ധതി ആനുകൂല്യം വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യം ഇപ്പോൾ വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ വരുന്ന ഇരുപത്തിമൂന്നാം തീയതി, അതായത് മറ്റന്നാളോടുകൂടി ഇത് സംബന്ധിച്ചുള്ള നടപടികൾ ഉണ്ടാകും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ, അതായത് യൂണിയൻ ബഡ്ജറ്റ്, ഈ വരുന്ന സമ്പൂർണ്ണമായിട്ടുള്ള യൂണിയൻ ബഡ്ജറ്റ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള യൂണിയൻ ബഡ്ജറ്റ് ഈ വരുന്ന ഇരുപത്തി മൂന്നാം തീയതിയാണ്, അതായത് ജൂലൈ മാസം ഇരുപത്തി മൂന്നാം തീയതി. ഈ ഒരു ബഡ്ജറ്റിൻ്റെ സമയത്ത് കാര്യമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും എന്നുള്ള സൂചനയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഒരുപക്ഷെ തുക എണ്ണായിരം രൂപയിലേക്കോ പതിനായിരം രൂപയിലേക്കോ എത്തിയാലോ അത്ഭുതപ്പെടാനില്ല. മാത്രവുമല്ല, വളരെയധികം കൃഷിക്കാരുള്ള രാജസ്ഥാൻ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ, അല്ലെങ്കിൽ കൃഷി ഒരു വലിയ വരുമാനമാർഗമായി കാണുന്ന രാജസ്ഥാൻ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിലവിൽ സംസ്ഥാന സർക്കാരുകളും ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഈ ആറായിരം രൂപയ്ക്ക് പുറമെ രണ്ടായിരം രൂപ സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം കൂടി നൽകി ഇപ്പോൾ എണ്ണായിരം രൂപയാണ് രാജസ്ഥാൻ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്നത്. കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനമായതുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇതുപോലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാൻ യാതൊരു തരത്തിലുമുള്ള സാധ്യതയുമില്ല. കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചാൽ മാത്രം ഇതിൻ്റെ ഒരു ആനുകൂല്യം സംസ്ഥാനത്തെ പദ്ധതി ആനുകൂല്യം കൈപ്പറ്റുന്ന ആളുകൾക്ക് ലഭ്യമാവും. അല്ലാതെ ലഭിക്കും എന്നുള്ള യാതൊരു പ്രതീക്ഷയും വേണ്ട. എന്തു തന്നെയായാലും ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ അറിയിപ്പ്, തുക വർധനവുമൊക്കെയായി ബന്ധപ്പെട്ട് വർദ്ധിപ്പിക്കുകയോ അത് എത്ര രൂപ വർദ്ധിപ്പിക്കും, ഇത് ഇതൊക്കെയായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അറിയിപ്പുകൾ ഈ വരുന്ന ഇരുപത്തിമൂന്നാം തീയതി, അതായത് മറ്റന്നാൾ നമുക്ക് ലഭ്യമാകും. തീർച്ചയായിട്ടും കേന്ദ്ര ബഡ്ജറ്റ് എല്ലാവരും ഒന്ന് വീക്ഷിക്കുക. കിസാൻ സമ്മാൻ നിധിയുടെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പറയുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടി പ്രത്യേകം പരിശോധിക്കുക. വർദ്ധിപ്പിക്കാൻ സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. കാരണം മൂന്നാമത്തെ തവണ പ്രധാനമന്ത്രിയെ അധികാരമേറ്റതിന് ശേഷം നരേന്ദ്രമോദി ഒപ്പിട്ട ആദ്യത്തെ ഫയൽ, ഈ ആദ്യത്തെ ഫയൽ എന്ന് പറയുന്നത് ഈ കിസാൻ സമ്മാൻ നിധിയുടെ അടുത്ത ഗഡു തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു. എന്തുതന്നെയായാലും തുക വർദ്ധിപ്പിക്കാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.